സന്തോഷധ്വനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ, സങ്കടത്താൽ വാടിയിടല്ലേ. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ, സങ്കടത്താൽ വാടിയിടല്ലേ. സഹനങ്ങൾ കൃപകളാക്കാൻ യേശുവിന്റെ ക്രൂശിൽ നൽകൂ. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ. ദുഃഖത്തിന്റെ താഴ്വരയിൽ കുഞ്ഞേ നീ ഏകനല്ല. ദുഃഖത്തിന്റെ താഴ്വരയിൽ കുഞ്ഞേ നീ ഏകനല്ല. നിനക്കായി ഗെത്സെമനിൽ പ്രാർത്ഥിച്ചവൻ കൂടെയുണ്ട്. നിനക്കായി ഗെത്സെമനിൽ പ്രാർത്ഥിച്ചവൻ കൂടെയുണ്ട്. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ, സങ്കടത്താൽ വാടിയിടല്ലേ. സഹനങ്ങൾ കൃപകളാക്കാൻ യേശുവിന്റെ ക്രൂശിൽ നൽകൂ. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ. സങ്കടങ്ങളേറ്റെടുക്കാൻ ക്രൂശിന്റെ മാറിലെന്നും ഉത്ഥിതനാം യേശുനാഥൻ നിനക്കായി കാത്തു നിൽപ്പൂ. സങ്കടങ്ങളേറ്റെടുക്കാൻ ക്രൂശിന്റെ മാറിലെന്നും ഉത്ഥിതനാം യേശുനാഥൻ നിനക്കായി കാത്തു നിൽപ്പൂ. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ, സങ്കടത്താൽ വാടിയിടല്ലേ. സഹനങ്ങൾ കൃപകളാക്കാൻ യേശുവിന്റെ ക്രൂശിൽ നൽകൂ. നിൻ ഹൃദയവാതിലിന്റെ ഓടാമ്പൽ നീക്കി മോതാൽ, നിൻ ഹൃദയവാതിലിന്റെ ഓടാമ്പൽ നീക്കി മുതൽ ജീവിതത്തിൻ നാഥനായി യേശുവിനെ സ്വീകരിക്കൂ. ജീവിതത്തിൻ നാഥനായി യേശുവിനെ സ്വീകരിക്കൂ. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ, സങ്കടത്താൽ വാടിയിടല്ലേ, സഹനങ്ങൾ കൃപകളാക്കാം യേശുവിന്റെ ക്രൂശിൽ നൽകൂ. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ.